എന്നൊരു ശുഭസൂചന ഈ സ്റ്റേജ് കാണുമ്പോൾ എന്നെ പോലുള്ളൊരു പൊതുപ്രവർത്തകനിൽ വലിയ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ പ്രശ്നം അവിടെ തന്നെയാണ്. അവസാനം സാറിലെത്തുമ്പോൾ പുറത്തേക്ക് ചൂണ്ടിയ വിരലുകൾ സ്വന്തം നെഞ്ചിലേക്ക് ചൂണ്ടുന്നു എന്നുള്ളത് ഒരു തിരിച്ചറിവായിട്ട് ഞാൻ മനസ്സിലാക്കും. ഞാൻ ഒരു പാരന്റ് സൈഡിൽ നിന്നാണ് ഞാനിതിനെ വാച്ച് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച അല്ല 15 ദിവസമായി എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ നിന്ന് വലിച്ചിട്ടുണ്ട്. ആ മാഷോട് പോയി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഈ നാട്ടാചാരം, ഞാനൊരു നാട്ടാചാര വക്തനല്ല, എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. നാട്ടാചാരപ്രകാരം ഒരു കുട്ടി എന്നും സ്കൂൾക്ക് പോകണം, LKG, UKG, 10ാം class, +2, degree. അവർ നാട്ടാചാരം പാലിക്കേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ട് ഞാൻ പിൻവലിക്കാം. ഞാനവനെ 10th നിന്നാണ് വലിക്കുന്നത് കൊണ്ട് മനസ്സിലായി ഏറ്റവും ക്രൂഷ്യൽ ടൈമാണിപ്പോൾ. അപ്പോൾ ഞാൻ അധ്യാപകരോട് സംസാരിച്ചപ്പോൾ എല്ലാ മാഷന്മാരും പ്രിൻസിപ്പൽമാരും ഹെഡ് മാഷന്മാരുടെയും അവരുടെ വൊക്കാബുലറിയിൽ ഒരു സാധനമുണ്ട്, ഞങ്ങളെ സ്കൂളിൽ 5000 കുട്ടികളുണ്ട്. ഞാൻ പറഞ്ഞു വളരെ ശരിയാണ്, പക്ഷെ എനിക്കൊറ്റ മോനേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കിതൊക്കെ കമ്മോഡിറ്റിയാണ്, എനിക്കത് കമ്മോഡിറ്റി അല്ല, ഞാൻ വലിക്കും. എൻ്റെ മോള് ഇപ്പം 5ാം ക്ലാസ്സിലാണ്. ഞാൻ അവളോട് പറഞ്ഞു, ഒരു സത്യസന്ധനായ പാരന്റ് ആവണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോളെ സ്കൂളിൽ പോവുക എന്നൊക്കെ പറയുന്നത് അത് അങ്ങനെ നിർബന്ധമായി പാലിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. മനുഷ്യന് വിവരം ഉണ്ടാവുക, ബോധ്യം ഉണ്ടാവുക, അയാൾ ജീവിക്കാൻ പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിനൊരു ടൂളും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെയാണ് ഈ സ്ഥാപനം. അത് ഗുണമില്ലാന്നുണ്ടെങ്കിൽ വേഗം പോരണം എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവളുടെ നിഷ്കളങ്കമായ ഭാഷയിൽ എന്നോട് പറഞ്ഞു, ഞങ്ങളെ സ്കൂളിൽ എല്ലാ പരിപാടിയും നടത്തല് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, സ്റ്റാറ്റസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്, അടുത്ത കൊല്ലത്തെ അഡ്മിഷനെ ക്യാമ്പയിൻ ചെയ്യാം. ഞാൻ അവളുടെ ബാഗ് തൂക്കി നോക്കി, 17 കിലോനാണ് അവളുടെ ബാഗ്.
സ്കൂൾ മാറ്റിന്നാണോ അല്ലെങ്കിൽ ഹോം സ്കൂളിലേക്കാ?
ഇപ്പൊ പിൻവലിച്ചിട്ടുണ്ട്.
ഹോം.
അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് നമ്മളിപ്പോൾ ഒരു ട്യൂഷനും സംവിധാനമൊക്കെ കൊടുക്കുന്നുണ്ട്. മകളെയും ഞാൻ അടുത്ത വർഷത്തോട് കൂടിയിട്ടൊരു ഡീ സ്കൂളിംഗ് ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരിക്കലും ഒരു അക്കാഡമിക് ഡെലിബറേഷനോ ഒരു അതൊന്നുമല്ല. ഞാനൊരു വാപ്പ എന്നുള്ള നിലയ്ക്ക് എൻ്റെ മോളോടുള്ള സ്നേഹം മാത്രം, ഇതിൽ ബുദ്ധിജീവിത്തരം ഡാർട്ടിയും വേറെ ഒരു സാധനമില്ല. എൻ്റെ മോൻ രക്ഷപ്പെടണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ എൻറ്റയർ സ്കൂൾ ഇതിനകത്ത്, ഞാൻ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ആ കൽപ്പകഞ്ചേരി ഗവൺമെൻറ് സ്കൂളിലെ പിയർ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആ ഒരു എൻഗേജ്മെന്റ് ആണ് ഞാനിപ്പോ ചെറിയ മട്ടിലൊരു പൊതുപ്രവർത്തകനും സുപ്രീം കോടതിയിലൊക്കെ പല കേസുകളുടെയൊക്കെ ഭാഗമാണ്. ആ കൊറിഡോറിലൊക്കെ പോയി നിൽക്കാൻ നമുക്ക് കരുത്ത് നൽകുന്നത് അന്നത്തെ ആ ഒരു സോഷ്യലൈസേഷൻ പ്രോസസ്സാണ് എന്ന് ഞാൻ പറയും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പർപ്പസ് എന്താണ് എന്നതിനെ കുറിച്ച് റീഡിഫൈൻ ചെയ്യണം. പർപ്പസ് ഓഫ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾ കുട്ടികൾക്കൊക്കെ ലക്ഷ്യം പഠിപ്പിക്കുന്നു, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്താ? ഞാൻ ബേസിക്കായിട്ട് ചോദ്യം ചോദിക്കട്ടെ, ആരാണ് ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ parents okay, students okay, Faculty okay. മലബാറിലെ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവിടെ പല സ്ഥാപന മേധാവികൾ ഇരിക്കുന്നുണ്ടല്ലോ, എത്ര കണ്ട് MDP പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്, മാനേജ്മെന്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാം. എത്ര കണ്ട് ഇഫക്റ്റീവായിട്ട് FDP പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്, ഫാക്കൽറ്റി ഡെവലപ്മെന്റ്. ഞാൻ പറയുന്ന അനുഷ്ഠാനമല്ല കേട്ടോ, ഈ നേരത്തെ പറഞ്ഞ ഈ നാക്കിന്റെ അക്രഡിറ്റേഷൻ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ആത്മാർത്ഥമായി ഒരു ടീച്ചർ ഒരു മെന്ററായി മാറുന്ന ഒരു പ്രോസസ്സിൽ ആ ഒരു മെന്ററിങ് പ്രക്രിയ സിൻസിയറായിട്ട് നടത്താൻ നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ. ഞാൻ ഡിഗ്രി കുട്ടികളോടൊക്കെ ചോദിക്കാറുണ്ട്, മോനെ ഡിഗ്രി എത്ര കൊല്ലം? എല്ലാവരും പറയും 3 കൊല്ലം, ഇപ്പൊ 4 കൊല്ലം. ഞാൻ പറയാറുണ്ട് 17 കൊല്ലാണ്. കാരണം ഡിഗ്രി 3 കൊല്ലത്തിന് അഡ്മിഷൻ കിട്ടാൻ പ്ലസ് 2 പാസ്സാവണ്ടേ, പ്ലസ് 2 അഡ്മിഷൻ കിട്ടാൻ 10ാം ക്ലാസ് പാസ്സാവണ്ടേ, KG UKG തുടങ്ങാതെ ആരാ സ്കൂൾ എഡ്യൂക്കേഷൻ തുടങ്ങുന്നത്? ഞാൻ എൻ്റെ കുട്ടികളെ പറഞ്ഞയച്ചില്ല, ഞാൻ അംഗനവാടിക്ക് പറഞ്ഞയച്ചത്. അപ്പോ 10, LKG UKG 12, plus 2 12, 14, degree 3 17. എൻ്റെ മണ്ഡലത്തിൽ MLA secretary വേണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് മാനദണ്ഡം? മാനദണ്ഡം ചോദിച്ചത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനാട്ടാ. അവരൊരു ഡിഗ്രി കിടന്നോട്ടെ എന്ന് പറഞ്ഞു. 42 ഡിഗ്രിക്കാർ വന്നു. എല്ലാവരും ലീഗുകാർ, എല്ലാവരും പാർട്ടിക്കാർ, എല്ലാവർക്കും നേതാക്കന്മാരെ കത്ത്, എങ്ങനെ നമുക്ക് ഇവരെ എലിമിനേഷൻ നടത്താം. അപ്പൊ ഞാൻ പറഞ്ഞു ഒറ്റ ചോദ്യം കൊടുക്കാം നമുക്ക്, ഒറ്റ ചോദ്യം. ആ ചോദ്യം ഇതായിരുന്നു, 2012 നടത്തുന്നത്. ഞാൻ മണ്ഡല യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. ഒരു ചോദ്യമാണ് കൊടുത്തത്, ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു പ്രളയമുണ്ടായെന്ന് സങ്കല്പിക്കുക, MLA സ്ഥലത്തില്ല, അദ്ദേഹത്തിന്റെ ആബ്സെൻസിൽ MLAയുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റിനും സെൻട്രൽ ഗവൺമെന്റിനൊക്കെ വളരെ പെട്ടെന്ന് മെയിൽ പോകണം. Kindly draft a mail. BComകാരൻ ചെയ്തില്ല, പ്രശ്നമില്ല. സോഷ്യോളജിക്കാരൻ ചെയ്തില്ല, പ്രശ്നമില്ല. ഫിസിക്സുകാരനും കെമിസ്ട്രിക്കാരനും ഒന്നും ചെയ്തില്ല. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല. ഈ യൂണിവേഴ്സിറ്റിയിൽ, ഇപ്പൊ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്, ഈ ഡിപ്പാർട്ട്മെന്റിലെ ഒരു കുട്ടി സപ്ലിമെന്ററി പരീക്ഷ മറ്റെന്തോ ഒരു കുഴപ്പത്തിന് വേണ്ടി വന്ന് വിചാരിക്കുക. ആ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയണ, മോനെ നീ ഒരു റിട്ടേൺ ഒരു സാധനം താ എന്ന് പറഞ്ഞാൽ ഓന്റെ എഡ്യൂക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ 17 കൊല്ലത്തെ വിദ്യാഭ്യാസം ഓനെ സഹായിക്കുന്നില്ല. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? ഇങ്ങനെ പറയാൻ ഒരാൾ ഉണ്ടാവണം എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടാ. എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? മനുഷ്യന്റെ സ്വാഭാവികമായ ദൈവികമായ ജൈവികമായ ശേഷിയെ ചോർത്തിക്കളയുന്ന ഒരു ഗൂഢാലോചന കേന്ദ്രമാണോ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് സംശയിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോകുന്നു. മലബാറിലെ മൈനോറിറ്റി എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ മഹാ കോമഡിയാണ്. എന്താ കോമഡി? നമ്മൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെയാണ് ഫോളോ ചെയ്യാം. അപ്പൊ നമ്മളിങ്ങനെ പോകും കാക്കമാരെ കൂടി, സെന്റ് ജോസഫ് കോളേജ് കമ്മിറ്റിക്കാർ പോകും. അപ്പൊ കൂടുതൽ ചോദിക്കും, ആരാണ് ഈ സെന്റ് ജോസഫ്? അതുപോലെ ഒരു പുണ്യാളൻ, പുണ്യാളൻ എന്ന് പറഞ്ഞാൽ ഔലിയ. ആ അപ്പൊ നമുക്ക് ഔലിയില്ല, ആരാണ്? മമ്പുറം തന്നെ. നമുക്ക് കുത്തുബ് സമാൻ ഇടാല്ലേ, ലേബൽ അവിടെ നിർത്ത്. ഇതെന്താണ് ഈ ഗേറ്റുമേ ഒരു കുരിശ, അതുപോലെ ചെയ്തു. അപ്പൊ നമുക്ക് എന്നൊരു മുനാരം വെക്കല്ലേ, അതിന്റെ ഉള്ളിൽ ചെല്ലും, ഭിത്തിയിൽ ഇങ്ങനെ നോക്കും, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. മത്തായി, ആരാണ് ഈ മത്തായി? അത് ഓലൊരു മുഹദ്ദിസാണ്. നമുക്ക് ബുഖാരി മുസ്ലിം എന്നൊരു സാധനം എഴുതി വെക്കല്ലേ. അങ്ങനെ നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഹാർഡ്വെയർ കോപ്പി അടിക്കുകയും സോഫ്റ്റ്വെയർ കിട്ടാതെ പോവുകയും ചെയ്തു. മൈസൂരിൽ പണ്ട് ടൂറായപ്പോ ഈ വയലിൻ വെക്കും, 15 റുപ്യനന്ന് ഏറ്റവും ട്രെൻഡി പാട്ടാ പാടുക. വണ്ടി എടുക്കുന്ന സമയത്ത് ഇവര് വിൽക്കാൻ വരും, ഒരു മഹാമിടുക്കന്മാരാ. ഞങ്ങളെല്ലാരും 15 റുപ്യക്ക് ചോലിക്കെ പീച്ചൊക്കെ ആയെന്നൊക്കെ മനോഹരമായി പാട്ട് പാടും. എല്ലാരും തിരക്കൂടി വാങ്ങി വണ്ടി ഒരു 2 കിലോമീറ്റർ ഒക്കെ പോന്നതിന് ശേഷം ചിരട്ടമ്മ 4 കമ്പിയാണ് ഈ കെട്ടിയിട്ടുള്ളത്. ഞങ്ങളൊക്കെ വലിക്കാൻ തുടങ്ങി. ഒരു ചോളിക്ക് പീച്ചൊക്കെ ആവില്ല, ഒരു ഒരതൽ ഒച്ചപ്പ ഞങ്ങളെ പറ്റിച്ചാണ്. അല്ല, പിന്നീട് നമുക്ക് മനസ്സിലായത് ഈ ചിരട്ടിയും കമ്പിയല്ല, ഇത് വായിക്കുന്ന ഒരു സംഗീതവാദനത്തിന്റെ സിദ്ധിയുണ്ടെന്ന് അറിയാൻ കാലം കുറെ കഴിഞ്ഞു. അതുകൊണ്ട് മലബാറിലെ ഈ അനുകരണ സ്ഥാപനങ്ങൾ, നമ്മുടെ വിദ്യാഭ്യാസത്തിന് എന്ത് മൗലികതയാണുള്ളത്? ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്, എവിടെയാണ് മലബാർ ലക്ഷ്യം? ഇവിടെ സെഡ് അഷ്റഫ് സാറുണ്ടല്ലോ, സിജി തുടങ്ങിയ കാലം എനിക്കറിയാം. ഞാൻ സിജിക്ക് വേണ്ടി മലപ്പുറത്ത് ആദ്യത്തെ അൺപെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ സിജി ബ്യൂറോക്രാറ്റിക് ഓർഗനൈസേഷൻ ആയിട്ടുണ്ട്. നമ്മളെല്ലാം റീ ഓഡിറ്റിംഗ് നടത്താന്ന് ഞാൻ പറയാം, അഷ്റഫ് സാർ ഇരിക്കുമ്പോൾ പറയാം, ഒരു ബ്യൂറോക്രാറ്റിക് ഓർഗനൈസേഷൻ ആയിട്ടുണ്ട്. ഞാനത് വോളണ്ടറി ആയിട്ട് മലപ്പുറം ജില്ലയുടെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആയിരുന്നു. ആ കോർഡിനേറ്ററായിട്ട് ഞാൻ ആദ്യം കാടാമ്പുഴയിലെ സ്കൂൾക്കാണ് പോയത്, ഇഫക്റ്റീവ് പാരന്റിങ് എടുക്കാൻ. അവിടെ പ്രോഗ്രസ് കാർഡ് കൊടുക്കുമ്പോ ഹെഡ് മാഷ്, ക്ലാസ് മാഷ് വിരല് വെച്ചെടുക്കുന്ന സ്ഥലത്ത് ഒപ്പിട്ട് പോണ പരിപാടിയാണ് പാരന്റ്സ് മീറ്റ്. അവിടെ ഇഫക്റ്റീവ് പാരന്റിങ്ങോ അങ്ങനെ ഒരു സാധനമില്ല. ഞാൻ സിജി അഭിവാദ്യം ചെയ്യാം. ഞാൻ വിശ്വാസിയായതുകൊണ്ട് ഈ ചർച്ചകളുടെ സകല പുണ്യവും ഡോക്ടർ KM Abdul Abubakar sir എന്ന് പറയുന്ന മനുഷ്യന്റെ ഖബറിലേക്ക് പോകട്ടെ എന്ന ഒരു പ്രാർത്ഥനയുടെ ദക്ഷിണ വെച്ച് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവാണ്. അപ്പോ ആ ഹെഡ് മാഷോട് കാല് പിടിക്കാണ്, സാറേ ഞാൻ ഇവിടെ വരാം, ഇഫക്റ്റീവ് പാരന്റിങ് നടത്തി തരാം. എന്ത് ഇഫക്റ്റീവ് പാരന്റിങ് അവർക്ക് അറിയില്ലെന്ന്. അന്ന് ഇവിടുത്തെ എലൈറ്റ് ക്ലബ്ബുകൾക്ക്, റോട്ടറി ക്ലബിലെയും ലയൺസ് ക്ലബിലെയും പാരന്റിങ്ങിനെ നമ്മൾ AMLP സ്കൂളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന മഹാവിപ്ലവത്തിന് സിജി നേതൃത്വം കൊടുത്തു. തിരിച്ചു വരുമ്പോ വണ്ടിയിൽ എണ്ണ കഴിഞ്ഞു. അങ്ങനെ ഉരുട്ടിയിട്ടാണ് രണ്ടത്താണി പുത്തനത്താണി പെട്രോൾ പമ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നത്. ഞാൻ പറയുന്നത് അതൊരു വലിയ ചേഞ്ചായിരുന്നു, ഒരു കമൻഡബിൾ ചേഞ്ചായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നമ്മൾ മജ്ലിസ് കോളേജിന്റെ ബഹുമാന്യനായ ഹംസക്ക് ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പർപ്പസ് പറഞ്ഞപ്പോ എന്തേ നമ്മുടെ സ്റ്റേക്ക് ഹോൾഡറിൽ സ്റ്റുഡൻസ്, പാരന്റ്സ്, മാനേജ്മെന്റ്, ഫാക്കൾട്ടി, എന്തേ ലോക്കൽ പീപ്പിൾ കടന്നു വരാത്തത്? 5 ഏക്കർ സ്ഥലവും ഇത്രയും വലിയ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാകുമ്പോ മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിന്റെ 5 പഞ്ചായത്തിലെ മനുഷ്യന്മാരെ കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ പ്രവാസത്തെക്കുറിച്ച്, അവരുടെ ലൈഫ് സ്കില്ലിനെ കുറിച്ച് എന്തേ പ്രിൻസിപ്പൽ ചേംബറിൽ ഇരുന്ന് ആലോചിക്കണില്ല? എന്തേ ഡിപ്പാർട്ട്മെന്റ് ചിന്തിക്കണില്ല? എന്തേ സോഷ്യോളജി ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന കുട്ടികൾക്ക് ഫാമിലിന്റെയും മാരേജിന്റെയും ഡെഫിനേഷൻ പഠിപ്പിച്ചു കൊടുക്കാനുള്ള സാധന അല്ല.
അതുകൊണ്ട് ഈ ചിന്തകളും ഈ ആലോചനകളൊക്കെ മൗലികമായി മാറി. പിന്നെ മലബാറിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ചരിത്രപരമായ നമുക്കാർക്കും കൺഫ്യൂഷൻ ഇല്ല. 1792 നമ്മളെ ജാതകവും ജനിതകവും മാറ്റുന്നത്. അന്ന് ബ്രിട്ടീഷുകാർ ഈ മൈസൂരിൽ നിന്ന് ഇത് പിടിച്ചോടുന്നതോട് കൂടിയിട്ട് ഇവിടെ അടി തുടങ്ങുകയാണ്, ഭയങ്കര അടി. ഇവിടെ സാറ് നേരത്തെ പറഞ്ഞു, തീ വണ്ടി വരുമ്പോ തീക്കെതിരെ പ്രതിരോധം. അത് ഇവിടുത്തെ മനുഷ്യന്മാരുടെ മുരട്ടത്തിലൊന്നല്ല, ഇത് കൊണ്ടുവരുന്ന ഈ ആൾക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ല മലബാറിലെ വികസനത്തെ പ്രതിരോധിച്ചത്, അത് കൊണ്ടുവന്ന ആളുകളുടെ മനസ്സിലിരിപ്പ് കൊണ്ടാണ്. ബ്രിട്ടീഷുകാർ അത്ര നിഷ്കളങ്കരല്ല എന്ന് വിശ്വസിക്കാനുള്ള രാഷ്ട്രീയ പ്രബുദ്ധത മലബാറിലെ മനുഷ്യർക്കുണ്ടായതുകൊണ്ട് തീവണ്ടിയെയും ഏത് സ്കൂളിനെയും അവർ സംശയിച്ചു. ഞാൻ വെറുതെ ഒരു കണക്ക് പറയാം. വിജ്ഞാന ചിന്താമണി 1818, പൂക്കോട്ടൂർ യുദ്ധം 1818, വിദ്യാ വിനോദിനി 1889 തൃശ്ശൂർ, കവന കൗമുദി 1904, ആത്മപോഷിണി 1910, സാമദർശികം 1927, പ്രഭാതം 1944. ഇതൊക്കെ തിരുവിതാംകൂർ കൊച്ചി ഭാഗത്തിറങ്ങിയ പത്രവും സാഹിത്യ സമ്മേളനമാണ്. അന്ന് കേണൽ മൺറോ അന്ന് തിരുകൊച്ചിയിലെ പരിപാടി എന്താ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വലിയ നേതാവിന്റെ പരിപാടി. ഈ പറയുന്ന പത്രങ്ങളുടെ ഇന്നത്തെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ തിരുകൊച്ചി ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതാവ് അവിടെ നയിച്ചിട്ട് മലബാറിലേക്ക് വരുന്നത് മലബാർ കലാപത്തെ അടിച്ചമർത്താനുള്ള വടിയും കൊണ്ടാണ്. അവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, ഇവിടെ തല്ല്. അവിടെ കവന കൗമുദി, ഇവിടെ നിസ്സഹകരണ പ്രസ്ഥാനം. അവിടെ ഈ കവന കൗമുദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക സാഹിത്യത്തിൽ തന്നെ അത്ഭുത സാധനമാണ്. കാരണം പദ്യപത്രമാണ്, പദ്യപത്രം. ആ പദ്യപത്രത്തിൽ എല്ലാം പദ്യത്തിലായിരുന്നു. ആർട്ടിക്കിൾ ക്ഷണിച്ചത് പോലും പദ്യത്തിലായിരുന്നു. നമ്മൾ മലബാറിനെ കുറിച്ച് പറയുമ്പോ IQ പ്രശ്നം കൊണ്ടല്ല, ഇന്റലിജന്റ് കോഷ്യന്റ് അല്ല നമുക്ക് ഇല്ലാതെ പോയത്, കൾച്ചറൽ കോഷ്യന്റ് ആണ്, സോഷ്യൽ കോഷ്യന്റ് ആണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ എല്ലാം പദ്യത്തിൽ. അങ്ങനെ അവിടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലും മറ്റൊക്കെ നടക്കുമ്പോ നമ്മൾ ഇവിടെ നടത്തിയത് ഈ നിസ്സഹകരണ പ്രസ്ഥാനത്തിലും ഖിലാഫത്ത് മൂവ്മെന്റിലും ഗാന്ധിജിയുടെ ആഹ്വാനങ്ങൾക്കനുസരിച്ച് തെരുവിലിറങ്ങി പ്രതിരോധം തീർത്ത ഒരു വലിയ ചരിത്രം നമുക്കുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ചിന്തയും ഈ ആലോചനയും നമുക്ക് വേണ്ടത് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്, ഇന്റലക്ച്വൽ ഇൻഫ്രാസ്ട്രക്ചറാണ്, ധൈഷണികമായ പശ്ചാത്തല സൗകര്യമാണ്. ഞാൻ എന്നെ വിളിച്ച കരീം സാർ ഇവിടെ അല്ലേ, ഞാൻ സാറിനോട് നന്ദി പറയണം. ഇത് ആരോടെങ്കിലൊക്കെ ഒന്ന് പറയണ്ടല്ലോ. അപ്പൊ എനിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ ഇതിന് എനിക്ക് അവസരം തന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഇപ്പൊ ഞാൻ സിജി, ഞാൻ കഴിഞ്ഞ ദിവസം അവരെ മീറ്റിങ്ങിൽ പോയിരുന്നു. ഇതിപ്പോ ആരെയും സ്വകാര്യ കാര്യം, ഞാൻ ഈ സെറ്റ് ആശ്രമം എന്നൊക്കെ പറഞ്ഞാൽ ഇതിനു വേണ്ടി ജീവിക്കുന്ന മനുഷ്യനാണ്. ഞാൻ ഈ പല ചാനൽ ചർച്ചകളും ഡാറ്റയ്ക്ക് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുന്ന ആളാണ്. നമുക്കൊരു ഡാറ്റ അനാലിറ്റിക്സ് സംവിധാനമൊക്കെ നമുക്ക് വേണം. ആരത് ചിന്തിക്കുക? സമുദായത്തിലെ കർഷക സംഘം ചിന്തിക്കോ, വിദ്യാർത്ഥി പ്രസ്ഥാനം ചിന്തിക്കോ, യുവജന പ്രസ്ഥാനം ചിന്തിക്കോ? നമ്മുടെ ഇന്റലക്ച്വൽ തിങ്ക് ടാങ്ക്സ് ആയിട്ടുള്ള നമ്മൾ തന്നെയാണ് ഇത് ആലോചിക്കേണ്ടതും ഇത് ചിന്തിക്കേണ്ടതും. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. 18-ാം നൂറ്റാണ്ടിലെ 19-ാം നൂറ്റാണ്ടിലെ Pedagogy വെച്ച് 20-ാം നൂറ്റാണ്ടിലെ ടീച്ചർമാരും മാഷന്മാരും 21-ാം നൂറ്റാണ്ടിലെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you.
Thank you. ഇത് വളരെ മനോഹരമായിട്ടാണ് എല്ലാവരും സംസാരിച്ചത്. അതുകൊണ്ടാണ് ഇടപെടാൻ, മോഡറേറ്റർ എന്നുള്ള നിലയ്ക്ക് ഇടപെടാൻ.